അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ ആഴ്ച dreamcake ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും അത് വാങ്ങിച്ചു. കുറേ ആൾക്കാർ ഓർഡർ തന്നപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിറ്റത്തെ ആഴ്ചയും അതിന്റെ ഓഫർ ഇട്ടിട്ടുണ്ടായി. അന്ന് കിട്ടാത്തവർക്കൊക്കെയും കൊടുക്കാൻ പറ്റി. പിന്നെ കുറേ ആൾക്കാർ വീണ്ടും വാങ്ങിച്ചു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ കഴിക്കാൻ പറ്റാത്തവർ ഒരുപാടുണ്ടായിരുന്നു. ആഗ്രഹം ഉണ്ടായിട്ട് കഴിക്കാൻ പറ്റാത്തവരായിരുന്നു. അപ്പം ഇങ്ങനൊരു ഓഫർ ഇട്ടിട്ട് വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചെറിയ കുട്ടികളടക്കം വിളിച്ച് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തവർക്ക് നമുക്കിങ്ങനെ ഒരു ചെറിയൊരു ഇതിലാണെങ്കിലും ഓഫർ ഇട്ടിട്ട് അത് കൊടുക്കാൻ പറ്റിയല്ലോ. അപ്പോൾ അവരൊക്കെ ഹാപ്പിയായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിരുന്നു എന്നൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഹാപ്പിയായി. അപ്പോൾ നമുക്ക് വലിയൊരു ലാഭമൊന്നും കിട്ടിയിട്ടൊന്നും അല്ലെങ്കിലും എല്ലാവർക്കും എത്തിക്കാൻ പറ്റിയപ്പോൾ അതൊരു സന്തോഷമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. ഒരു മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഷോർട്സ് മാത്രം ചെയ്യണത്, വീഡിയോസൊന്നും ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഒക്കെ ഇൻഷാ അള്ളാ ചെയ്യുക. ഇത് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് ഇതൊന്ന് പറയുകയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാതും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. 45 രൂപയെന്ന് വിചാരിച്ച് നമ്മൾ ഒന്നും കുറവൊന്നും ഇതാക്കിയിട്ടില്ല. എല്ലാം നല്ല സെറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നല്ല അഭിപ്രായം വിളിച്ച് പറഞ്ഞത്. പിന്നെ മക്കൾ രണ്ടുപേരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാം ചെയ്ത് ഫിനിഷ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് കിട്ടാത്തുണ്ടായിരുന്നു. അപ്പോൾ അന്നേ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഈ ഇപ്പോഴത്തെ ഓർഡറും കൂടെ നമ്മളത് വെച്ചാണ് കേട്ടോ ചെയ്ത്. മുമ്പ് നമ്മുടെ ഈ ചാനലിലിട്ട 45 രൂപയുടെ dreamcake ഓഫർ എന്നുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ എനിക്ക് വിളിച്ച് ഓർഡർ തന്നത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ചാനൽ എല്ലാവരും കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്, അപ്പോൾ സപ്പോർട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ ഇനിയും സപ്പോർട്ടും ഇതൊക്കെ.